YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, 2023 കേന്ദ്രസാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം നേടിയ ഗണേഷ് പുത്തൂർ എന്ന യുവകവിയുമായുള്ള സംഭാഷണമാണ് കഴിഞ്ഞ യുവവാണിയിൽ നിങ്ങൾ കേട്ടത്. ആ പരിപാടിയുടെ തുടർഭാഗമാണിന്ന്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കവിതാ സമാഹാരത്തിലേക്ക് വരാം. രണ്ടെണ്ണമാണ്. ഒന്ന് അച്ഛൻ്റെ അലമാര, പിന്നെ അമ്മ വരയ്ക്കുന്ന വീട്.
അമ്മ വരയ്ക്കുന്ന വീട്.
അച്ഛനും അമ്മയും അതിലുണ്ട്. അപ്പോൾ അതേക്കുറിച്ചൊന്ന് പറയാമോ?
എൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരം പബ്ലിഷ് ചെയ്യണത് 2020-ലാണ്. ആ കോവിഡിൻ്റെ ആ ഒരു സമയത്താണ് പബ്ലിഷ് ചെയ്തത്. ഞാൻ ആദ്യം പ്ലാൻ ചെയ്തത് ഒരു ട്രിലജി പോലെയാണ് പ്ലാൻ ചെയ്തത്. ഒന്ന് ആദ്യം അച്ഛന്, രണ്ട് അമ്മയ്ക്ക്, മൂന്ന് ഗുരുക്കൾക്ക്, ഇങ്ങനെ ഒരു ട്രിലജിയാണ്. അപ്പോൾ രണ്ടെണ്ണം കംപ്ലീറ്റ് ആയി. ഇനി ഗുരുവിനുള്ളതാണ് അടുത്ത് വരാൻ പോണേ.
ഓ ശരി, അതാണ് അങ്ങനെ വന്നതല്ലേ?
അതെ അതെ, ഞാൻ ബേസിക്കലി പ്ലാൻ ചെയ്തത് തന്നെയാണ് ഞാൻ. കാരണം അന്ന് ഇപ്പോൾ 2020-ലാണ് എനിക്ക് ഈ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ വിഷുപ്പതിപ്പ് പുരസ്കാരം കിട്ടിയിരുന്നു. അത് അവർ വർഷങ്ങൾക്ക് ശേഷം നടത്തിയതാണ്. അപ്പോൾ എൻ്റെ ഭാഗ്യത്തിന് എനിക്കത് കിട്ടി. അപ്പോൾ നമുക്ക് അത്യാവശ്യം പബ്ലിസിറ്റി കിട്ടി. ആ ഒരു ശേഷം എനിക്ക് ഈ അച്ഛൻ്റെ അലമാര കവിതയ്ക്ക് തന്നെയാണ് അവാർഡ് കിട്ടിയത്. അച്ഛൻ്റെ അലമാര എന്നുള്ള പേരിൽ കവിത പബ്ലിഷ് ചെയ്തു. എനിക്ക് കുറച്ച് അവാർഡുകൾ ഈ പുസ്തകത്തിന് കിട്ടി. അപ്പോൾ മാഗസീൻസിൽ ഞാൻ റെഗുലർലി കവിത എഴുതുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരിലേക്ക് ഈ പുസ്തകം എത്താൻ സാധിച്ചു. അതിനുശേഷമാണ് ഞാൻ അമ്മ വരയ്ക്കുന്ന വീടെന്നുള്ള ഒരു ബുക്കിലേക്ക് വന്നത്. ആ സമയത്ത് എനിക്ക് സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി. പിന്നെ പെട്ടെന്ന് തന്നെയായിരുന്നു പബ്ലിഷ് ചെയ്തത്. DC books ആണ് പബ്ലിഷ് ചെയ്തത്. കോട്ടയത്ത് വെച്ചായിരുന്നു ഇതിൻ്റെ പ്രകാശനം, പുസ്തക പ്രകാശനം. അപ്പോൾ മലയാള സാഹിത്യത്തിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള എഴുത്തുകാരുടെ കൂടെ നിന്ന് എനിക്ക് പ്രകാശനം ചെയ്യാൻ പറ്റി. സച്ചിദാനന്ദൻ മാഷും അങ്ങനെ ഒരുപാട് പ്രധാനപ്പെട്ട ആൾക്കാർ. അതൊരു വലിയൊരു ഭാഗ്യമായിരുന്നു എനിക്ക്. കൊച്ചിലെ മുതൽ ഞാനൊക്കെ വായിച്ച് വളർന്ന ആൾക്കാരുടെ കൂടെ നിന്ന് ബുക്ക് പബ്ലിഷ് ചെയ്യാന്ന് വെച്ചാൽ അത് വളരെ ഒരു ദൈവാനുഗ്രഹം തന്നെയായിരുന്നു അത് എന്നെ സംബന്ധിച്ചിടത്തോളം.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതെ. അപ്പോൾ നമുക്ക് ആദ്യം അച്ഛൻ്റെ അലമാരയിലേക്ക് വരാം. എന്തുകൊണ്ട് അങ്ങനെ ഒരു പേര്?
ഞാൻ പറഞ്ഞില്ല, അച്ഛൻ നല്ലൊരു വായനക്കാരൻ ആണ്.
ആ അലമാരയ്ക്കുള്ളിൽ എന്താണെന്നറിയാനാണ്.
പല ഭാഷയിലുള്ള പുസ്തകങ്ങൾ അലമാരിക്കകത്തുണ്ട്.
ആഹാ.
പിന്നെ അതൊരു പഴയ അലമാരയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒരു സ്പേസ് കഴിഞ്ഞാൽ പിന്നെ പുസ്തകങ്ങൾ അതിൻ്റെ മുകളിലേക്ക് വെക്കും, അതിൻ്റെ മുകളിലേക്ക് വെക്കും, അങ്ങനെയാണല്ലോ ഇത് പറഞ്ഞത്. അപ്പോൾ ഈ ഭാരം കാരണം ഈ അലമാരയുടെ ഇങ്ങനെ തട്ടൊക്കെ ഇങ്ങനെ താന്ന് താന്നിരിക്കും. ഇത് ഞാൻ ബേസിക്കലി ഇരുമ്പ് അലമാരയാണ്, ഇങ്ങനെ താന്ന് താന്നിങ്ങനെ വരും.
ഇരുമ്പലമാരയായിരിക്കും. അതെ.
ഞാൻ ആക്ച്വലി ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി എൻ്റെ ഹോസ്റ്റൽ മുറിയിൽ വെച്ചാണ് ഈ കവിത എഴുതുന്നത്.
ആഹാ.
ഞാൻ ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഇമേജ് വന്നതാണ്. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചോളം അലമാര ഭയങ്കര നൊസ്റ്റാൾജിക്കാണ്. അങ്ങനെയാണ് ആ പേര് അച്ഛൻ്റെ അലമാര എന്നുള്ള പേര് അതിൽ വന്നത്. പിന്നെ രസകരമായിട്ടുള്ളൊരു സംഭവം നടന്നിട്ടുണ്ട്. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സർപ്പക്കാവുകൾ, ആലപ്പുഴയിൽ ഒരുപാട് സർപ്പക്കാവുകളുണ്ട്. അപ്പോൾ എൻ്റെ വീടിന് ചുറ്റും സർപ്പക്കാവുകളാണ്. ഒരു ദിവസം ഞാൻ കൊച്ചിൽ, എന്ന് വെച്ചാൽ തീരെ കുഞ്ഞിൽ, ഈ പ്ലാസ്റ്റിക് ബോൾ തട്ടി കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഈ അലമാരയുടെ അടിയിലേക്ക് ഈ പന്ത് പോകുമ്പോൾ ഈ പന്ത് തിരിച്ചു വരിക. അപ്പോൾ പിന്നെയും തട്ടി നോക്കുമ്പോൾ പിന്നെയും പന്ത് തിരിച്ചു വരിക. ആക്ച്വലി ഒരു പാമ്പ് അതിൻ്റെ അടിയിൽ കിടപ്പുണ്ടായിരുന്നു. ആ പാമ്പ് ഈ പന്ത് ചെല്ലുമ്പോഴത്തേക്ക് വാലിട്ട് അടിച്ച് അതിങ്ങോട്ട് വരും പന്ത്.
പാമ്പുമായിട്ടായിരുന്നു പന്ത് കളി.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് ആക്ച്വലി.
ആഹാ.
ഞങ്ങൾക്ക് സർപ്പക്കാവുകളുണ്ട് ആലപ്പുഴയിൽ.
ആഹാ.
ഇപ്പോൾ തീരെ കുറഞ്ഞു, നേരത്തെ സർപ്പക്കാവുകൾ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ വീട്ടിൽ ഇപ്പോഴും ഉണ്ട്, ഒരു 5 സർപ്പക്കാവിൻ്റെ നടുക്കാണ് എൻ്റെ വീട്ടിരിക്കണേ.
ഓ ശരി.
അപ്പോൾ അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ഒരുപാട് നൊസ്റ്റാൾജിക്കുള്ള മെമ്മറീസ് ഈ അലമാരിയിൽ ഉണ്ട്. അങ്ങനെയാണ് അച്ഛൻ്റെ അലമാര എന്നുള്ള പേര് വന്നത്.
ഓ, അതൊരു വല്ലാത്ത ഓർമ്മയായിപ്പോയി.
എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ എക്സ്പീരിയൻസ് അധികം ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, ആർക്കും ഉണ്ടാവില്ല കേട്ടോ അത്.
ആക്ച്വലി നമ്മൾ പണ്ട് മുതൽ ഒരുപാട് പാമ്പുകളെ കണ്ട് നമുക്ക് ഇപ്പോൾ കണ്ടാലിപ്പോൾ പ്രത്യേകിച്ച് തോന്നലൊന്നുമില്ല.
ആ. ആഹാ.
ആദ്യമൊക്കെ പേടിയുണ്ടാവും. നമ്മുടെ ഒരു എക്കോസിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ് പാമ്പ് ഓടുമ്പോൾ ഇതൊക്കെ വീട്ടിലിങ്ങനെ നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ആ പ്രകൃതിയുടെ ഒരു ഭംഗിയാണ് ഇപ്പോഴും ഗ്രാമമായിട്ട് തന്നെ നിലനിർത്തുന്നുണ്ട് അവിടെ.
ആഹാ. ഉം.
അപ്പോൾ എല്ലാത്തിനും നമ്മളൊരു കോലിവിങ് ആണ്.
ഉം.
പ്രത്യേകിച്ച് ഗ്രാമങ്ങളും നഗരങ്ങളും തമ്മിലുള്ള വ്യത്യാസം അതാണല്ലോ. എൻ്റെ മുറിയിൽ ഞാൻ ജനലിൽ കൂടെ പുറത്തു നോക്കുമ്പോൾ എനിക്ക് കവിത എഴുതാനുള്ള സാധനം അവിടെ തന്നെ കിട്ടും. എന്തെങ്കിലും ആയിട്ട് അവിടെ ഉണ്ടാവും, എന്തെങ്കിലും മൃഗങ്ങളായിട്ട് അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ വീണ്ടും തൊട്ട് മുമ്പിൽ ഞാനൊരു കല്ല് പടവുള്ളൊരു കുളം കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ അവിടെ പോയിരിക്കുമ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അത് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു.
ഇത് കേൾക്കുന്നവർക്ക് തോന്നാം ഏത് കാലഘട്ടത്തിലേക്കാണ് ഞങ്ങൾ തിരിച്ചു പോയതെന്ന്. ശരിക്കും കൽപ്പടവുകളുള്ള കുളം, ചുറ്റും സർപ്പക്കാവ്, അതെ നമ്മുടെ കൂടെ കളിക്കാൻ വരുന്ന പാമ്പുകള്, അതൊക്കെ നമുക്കിനി തിരിച്ചു കിട്ടാത്ത കാര്യങ്ങളാണ്.
അതെ അതെ.
പക്ഷെ ഇങ്ങനെയൊരു നാട് അവിടെ ഉണ്ട്. സന്തോഷം.
ബേസിക്കലി അതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണ് ഞങ്ങളുടെ നാട്.
ഉം.
ഒരുപാട് ആൾക്കാർ കാക്കത്തുരുത്തെന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്, കേട്ടിട്ടുണ്ടോ ഒരു പക്ഷേ?
ആഹാ. ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഈ നാഷണൽ ജോഗ്രഫി മാഗസിനിൽ നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് ഈ സൺസെറ്റ് കാണാൻ പറ്റിയ ഒരു സ്ഥലമാണത്.
സ്ഥലങ്ങളിലൊന്ന്
അപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ അവിടെ വരാറുണ്ട്. ഒരു നല്ലൊരു ഗ്രാമമാണത്. ജീവിക്കാനും നല്ല സുഖമായിട്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, അധികം പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം ഉണ്ട്.
നല്ല വെള്ളം, വായു.
പിന്നെ ഈ നമ്മൾ നഗരത്തിൽ നിന്ന് ഇത്തിരി മാറി നിൽക്കണ കാരണം എന്ന് വെച്ചാൽ നമുക്ക് kochi അടുത്താണ്, പക്ഷെ അതുപോലെ തന്നെ ഇത്തിരി മാറിയുമാണ്. അപ്പോൾ നമുക്ക് അത്രയും ഒരു കൺജഷൻ ഇല്ല, നല്ല സുഖമായിട്ട് ജീവിക്കാം.
ഓക്കെ. അപ്പോൾ അച്ഛൻ്റെ അലമാരയുടെ ഓർമ്മകൾ അങ്ങനെ കഴിഞ്ഞു.
അതെ,
ഇനി അമ്മ വരയ്ക്കുന്ന വീട്ടിലേക്ക് വരാം.
എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയ ഒരാൾ അമ്മയാണ്. അപ്പോൾ ഞാൻ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, എൻ്റെ അമ്മ ഇല്ലെങ്കിൽ ഈ വീട് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, എനിക്കൊരു 5ാം ക്ലാസ്സിൽ 6ാം ക്ലാസ്സിൽ വെച്ച് അമ്മയ്ക്ക് എലിപ്പനി വന്നു. ഡോക്ടർമാർ പറഞ്ഞു മരിച്ചു പോകും എന്നുള്ളൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു. അപ്പോൾ എനിക്കിതിൻ്റെ സീരിയസ്നെസ് ഒന്നും അറിയില്ല. നമ്മൾ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മയ്ക്ക് ഒരു പനിയാണെന്ന് പറഞ്ഞാണ് പോയത് അവർ, അച്ഛനും അമ്മയും പോയി. ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു ക്രിട്ടിക്കൽ കണ്ടീഷനിലാണ്. അപ്പോൾ ഇപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, എൻ്റെ അമ്മ അന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ ഗണേഷ് പുത്തൂർ എന്നുള്ള പേര് ആരും അറിയാനും പോണില്ല, എവിടെ എത്താൻ പോണില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര ലക്കിയാണ് ആ കാര്യത്തിൽ. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഞാൻ കൊടുക്കുന്ന ഏറ്റവും നല്ലൊരു ട്രിബ്യൂട്ടാണ് അമ്മ വരയ്ക്കുന്ന വീടെന്നുള്ളത്. കാരണം അത്രത്തോളം അമ്മ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത്രത്തോളം കെയർ ചെയ്യുന്നുണ്ട്, എൻ്റെ എല്ലാ സ്വപ്നങ്ങളുടെയും കൂടെ കൂടെ നിൽക്കുന്നുണ്ട് അച്ഛനും അമ്മയും. അതൊരു വലിയൊരു കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം ഞാൻ ഒരുപാട് കുട്ടികളെ കാണാറുണ്ട്. അപ്പോൾ പലരും പറയണത് അവർ ഒരു കളിക്കുടുക്ക വേണമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ബാലരമ വേണമെന്ന് പറയുമ്പോൾ അവരുടെ വീട്ടിൽ സപ്പോർട്ട് ചെയ്യണില്ല. എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് എഴുതി തുടങ്ങണം, അവർ എന്തിനാ എഴുതണേ, പോയി പഠിക്കുന്ന പറയും. പഠിക്കണം, പക്ഷേ ഒരു ക്രിയേറ്റീവ് റൈറ്റിംഗ് അവിടെ സ്കില്ല് ചെയ്യുവാണ്. ഇപ്പോൾ അറിയാലോ, നമ്മുടെ സമൂഹത്തിൽ ഇത്രത്തോളം ഡിപ്രഷൻ്റെ കേസസ് ഒരുപാട് കൂടുന്നുണ്ട്, ആൾക്കാരൊട്ടും ഹാപ്പി അല്ല അവരുടെ വർക്ക് പ്ലേസിൽ. അപ്പോൾ ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു ഇതും കൂടെ വേണം ആൾക്കാർക്ക്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കാര്യത്തിൽ. എൻ്റെ അച്ഛനും അമ്മയും ഭയങ്കര സപ്പോർട്ടാണ്.
അമ്മ വീട് മാത്രമല്ല വരച്ചത്, നമ്മുടെ ജീവിതം കൂടെയാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
ഈ പറഞ്ഞത് ശരിയാണ് കേട്ടോ. ഈ കുട്ടികൾക്ക് പലപ്പോഴും ബുക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അവരുടെ മാതാപിതാക്കളിൽ നിന്ന് ഞാനും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, വല്ല ചോക്ലേറ്റും വാങ്ങിച്ചു കൊടുത്താൽ മതി, അവർ ഈ ബുക്കൊന്നും വായിക്കാൻ പോകുന്നില്ല. എന്നാൽ അവരൊരല്പം എഫർട്ട് എടുത്താൽ രാത്രി കിടക്കാൻ നേരം ഒരു കഥ ഇതിൽ വായിച്ചു കൊടുത്താൽ ഒരുപക്ഷെ കുട്ടികൾ അത് ശ്രദ്ധിക്കുമായിരിക്കും.
ഉറപ്പായിട്ടും. കാരണം ഒന്ന് നമ്മുടെ ക്രിയേറ്റീവായിട്ടുള്ളൊരു ഗ്രോത്താണ്. ഇപ്പോൾ ഞാൻ വായിച്ചു തുടങ്ങിയത് ആ ഒരു എൻ്റെ ഒരു ചെറിയ കാലത്തിൽ തന്നെ ഞാൻ ഇങ്ങനെയായിരുന്നു ട്രെയിൻ ചെയ്തത്. എന്നെ ട്രെയിൻ ചെയ്തത് ഇങ്ങനെയാണ്. എൻ്റെ വീട്ടിൽ ഇപ്പോഴും വായന എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പുസ്തകങ്ങൾ ഇങ്ങനെ അച്ഛൻ മേടിച്ചുകൊണ്ടിരിക്കുന്നതും അച്ഛനും വായിക്കും. ഇപ്പോൾ ലൈക്ക് അച്ഛനുണ്ട്, അമ്മ വായിക്കും, ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വായന അന്നും ഇന്നും ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യം വായനയ്ക്കാണ് വീട്ടിൽ. ഞാൻ പല സ്കൂളിൽ പോയി സംസാരിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഞാൻ ടീച്ചർമാരോട് ഞാൻ സംസാരിക്കാറുണ്ട്. അവർ പറയുന്നുണ്ട്, നമ്മൾ ഏറ്റവും കുട്ടികൾക്ക് പഠിക്കാനുള്ളത് മാത്രം പോരാ ഇന്നത്തെ കാലത്ത്. ഒരു നല്ല ഗ്രേഡ് ഉണ്ടെന്ന് പറയുന്നത് എവിടെയെങ്കിലും പ്ലേസ്മെന്റ് കിട്ടും അങ്ങനെ ഒന്നും വിചാരിക്കണ്ട. ക്രിയേറ്റീവായിട്ടുള്ള അത് ഒരു പ്രോസസ്സ് നമ്മൾ ചെറുപ്പത്തിൽ മുതൽ തുടങ്ങണം. എന്നാൽ മാത്രമേ നമ്മൾ വിചാരിക്കണ പോലെ. കാരണം ഇപ്പോൾ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയൊക്കെ അതിനെ ഫോക്കസ് ചെയ്താണ് വരണത്. പ്രോഗ്രസീവ് ആവുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം.
അപ്പോൾ നമുക്ക് ഈ അച്ഛൻ്റെ അലമാരയിലെ കവിത എന്തെങ്കിലും ഒന്ന് വായിക്കാമോ?
കവിതയുടെ പേര് നഗരത്തിലെ ഏകാഗി എന്നാണ്. ഞാൻ ഇത് എഴുതിയത് ഹൈദരാബാദിൽ ചെന്നപ്പോഴാണ്.
ശരിക്കും ആ പേര് കേൾക്കുമ്പോഴേ അറിയാം, നഗരത്തിലെ ഏകാഗി.
അത് കാരണം നമ്മളൊരു വലിയൊരു അണ്ടകടാകം പോലെ കിടക്കുന്ന ഒരു നഗരത്തിൽ ചെല്ലുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് ഉണ്ട്. അത് ഞാൻ നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഇതെങ്ങനെയാണ് ഒരു സിസ്റ്റം വർക്ക് ചെയ്യേണ്ടത് നമുക്ക് അറിയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഞാൻ ഡിഗ്രി പഠിച്ചത് ചങ്ങനാശ്ശേരിയിലാണ്. അത് ഒരു ഗ്രാമം പോലൊരു സ്ഥലം. പിന്നെ ഇതാണ് ഇതിൻ്റെ തീം, അതാണ് നഗരത്തിലെ ഏകാഗി എന്നുള്ളത്. രാത്രികളിലിതുവഴി പോവേണ്ടതുണ്ടിനി മധുരമാമോർമകളിൽ മുള്ളുടക്കും നേരം കൂർത്ത കൽ കൊണ്ട കാൽ കീറും നിശാപക്ഷി പാടുന്ന പാട്ടിലെ ഏടായി ഞാനും അഗതിയായി വന്നൊരൻ ആത്മാവിനെ വർണ്ണഗോപുരം കാട്ടി കൊതിപ്പിച്ച നഗരമേ അറിഞ്ഞില്ല ഞാനീ തെരുവിൻ്റെ ദുഃഖവും കാളകൾ കയറി മരിച്ച കാലത്തെയും. പുസ്തകശാലയ്ക്കുള്ളിൽ ചിതൽ പുറ്റ് പണിയുമീ ശില്പം പിളർത്തി വരുമവൾ സ്ഫടികമീ കണ്ണുകൾ മൃദുലമീ ചുണ്ടുകൾ സ്വപ്നത്തിലെ വശ്യ സൗന്ദര്യ വീചികൾ. നദി പോലെ ചക്രങ്ങളൊരുകുമീ പാതകൾ തേഞ്ഞ കാൽപാദം അറുത്തിട്ട ചില്ലകൾ രാവ് രസിക്കും മധുശാലയ്ക്കു മുന്നിൽ പട്ടിണി കിടക്കുന്ന ഗോത്രദൈവങ്ങൾ. രൂക്ഷമാം ഗന്ധം വമിക്കുന്ന ഓടകൾ പഥികന്റെ ശബ്ദം നിലയ്ക്കുന്ന കോണുകൾ ഏകാന്ത നടനം പകർത്തുന്ന കണ്ണുകൾ വളരുന്ന പട്ടണം വാഴ്ത്തുന്ന തോരണം.
ഈ വഴിത്താരയിൽ കണ്ടുമുട്ടാനിടയുണ്ടാവതില്ല എന്നറിയുന്നുവെങ്കിലും ആശിച്ചു പോവുന്നു നിൻ വിളിക്കായി മഹാനഗരത്തിൻ്റെ ആഴങ്ങളിൽ ഞാൻ.
ഇതിൽ ഒരു കാൽപ്പനികതയുണ്ട്, പക്ഷെ എന്നാലും കൂടി ആ ഒരു റിയാലിറ്റി അതിൽ വളരെ എടുത്ത് കാണിക്കുന്നുണ്ട്. നന്നായിട്ടുണ്ട് ഈ കവിത.
Thank you.
പിന്നെ കവിത ചൊല്ലുന്നത് തന്നെ ഒരു ഈണത്തോടെയൊക്കെയാണ്. അത് നമ്മുടെ പഴയ കാലത്ത് നമ്മൾ കവിതകൾ ഇങ്ങനെ ചൊല്ലി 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 അല്ലേ, ഒരു ഈണത്തോടെ ചൊല്ലി, ആ ഒരു ഇത് കൊണ്ട് തന്നെയാണോ?
അതെ അതെ. ഞാൻ രണ്ട് രീതിയിലും കവിതകൾ എഴുതാറുണ്ട്. ഗദ്യ കവിതകളും പദ്യ കവിതകളും എഴുതാറുണ്ട്.
ആഹാ. എഴുതാറുണ്ട്.
ഇങ്ങനെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ട്യൂണൊക്കെ ചെയ്ത് നോക്കാറുണ്ട്.
ആ. എന്നാലും ഏതിനോടാണ് ഇഷ്ടം?
എനിക്ക് തോന്നുന്നു ഗദ്യ കവിതകൾ കുറച്ചും കൂടെ നമുക്ക് വാക്കുകൾ നമുക്ക് കൂടെ കൂടെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും ഗദ്യ കവിതകളിൽ. പദ്യ കവിതകളിൽ നമുക്ക് ഈ ഈണം കൂടെ നമുക്ക് ശ്രദ്ധിക്കണമല്ലോ. പക്ഷേ പണ്ടത്തെ കവികൾ ഈ വൃത്തമൊക്കെ വെച്ച് നല്ല ഗംഭീരമായിട്ടുള്ള കവികളാണ്.
വൃത്തം, അലങ്കാരം.
അത് നല്ല ഈണത്തിൽ അവർ ചൊല്ലാൻ പറ്റണതാണ്. വെച്ചാൽ ഇന്നത്തെ ഒരു ടൈമിൽ എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യണ ഗദ്യ കവിതകൾ ആണ്.
അപ്പോൾ ഭാവിയിൽ എങ്ങനെ വായിക്കപ്പെടാനാണ് ഇഷ്ടം?
ഒരു നല്ല കവിയായിട്ട് വായിക്കപ്പെടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ ലിറ്റററി സ്റ്റഡീസ്, ഞാൻ കുറച്ചങ്ങനെ പഠനങ്ങൾ ഞാൻ നടത്താറുണ്ട് കവിതകളെ പറ്റി. അതൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ വിശ്വാസം ഓരോ കവിത എഴുതുമ്പോഴും ഞാൻ ഇമ്പ്രൂവ് ചെയ്യുവാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പുതിയ പുസ്തകങ്ങൾ വരുമ്പോൾ അത്രയും നല്ല കവിതകൾ, കുറേ കൂടെ നല്ല കവിതകൾ എന്നെ കൊണ്ട് എഴുതാൻ സാധിക്കും എന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഒരു നല്ല എഴുത്തുകാരനായിട്ട് അറിയപ്പെടണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ഈ കവിത വ്യക്തിയെന്ന നിലയിൽ മാറ്റിയിട്ടുണ്ടോ?
ഒരു വ്യക്തി എന്നുള്ളതിൽ ഞാൻ എന്താണോ എൻ്റെ കവിതകളിൽ അതെല്ലാം റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ കവിതയും എൻ്റെ ജീവിതമായിട്ട് എന്തെങ്കിലും ഒരു ശതമാനമെങ്കിലും കണക്ഷൻ ഉണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എല്ലാ കവിതകളിലും വരാറുണ്ട്.
എന്നാ പിന്നെ അമ്മ വരയ്ക്കുന്ന വീട്, അതിലെ കൂടെ ഒരു.
ഇനിയൊരു ഗദ്യ കവിത വായിക്കാം.
ശരി, ഇത്രയും നേരം നമ്മൾ പദ്യ കവിതകളുമായി.
പദ്യ കവിതകൾ. കവിതയുടെ പേര് മാമ്പു എന്നാണ്.
ആഹാ.
ഇതും ഗൃഹാതുരത്വം ഉള്ള ഒരു കവിതയാണ്.
ഓക്കെ.
വീടിൻ്റെ മുറ്റത്തെ മാവിനെ പറ്റിയുള്ള കവിതയാണിത്.
മാമ്പഴം എപ്പോഴും കവികൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ.
പിന്നെ വീട്ടിൽ ഇഷ്ടംപോലെ മാവുണ്ട്.
ആ.
അപ്പോൾ അന്നത്തൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ഈ മാങ്ങ കഴിക്കാനൊക്കെ ആയിട്ട്. അന്ന് ഈ അമ്മ രാത്രിയിലാകുമ്പോഴത്തേക്ക് മാങ്ങയൊക്കെ ഇങ്ങനെ പുളി പുളി തരും. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയിൽ എഴുതിയ കവിതയാണ് മാമ്പു.
ഓർമ്മ. ഓക്കെ.
അടർന്നു വീഴുന്ന മാങ്ങകൾക്ക് ബാല്യത്തോളം മധുരമുണ്ടെന്നാണ് അമ്മയുടെ പക്ഷം. ഒരു തലോടലിൽ അവയുടെ ഞെട്ടുമുറിക്കുന്ന കാറ്റിനായി കാത്തിരിക്കുമ്പോഴൊക്കെ അമ്മയുടെ കണ്ണുകൾ മാവിനു ചുറ്റും ചിത്രശലഭം കണക്കെ പാറിപ്പറന്നു. പക്ഷേ രാത്രിയിൽ വാവലിൻ്റെ പല്ലുകൾ മാമ്പഴപ്പേശികളിൽ ആഴ്ന്നിറങ്ങുന്നുണ്ടെന്ന് പകലുകളോട് അമ്മ പരാതി പറഞ്ഞിരുന്നു. മാവിനരികെ അമ്മ നട്ടുവളർത്തിയ ചെടികളുണ്ട്. അവയിൽ നിറയെ പൂക്കളാണ്. ആ പൂക്കളുടെ സുഗന്ധവും മാങ്ങയുടെ രുചിയുമാണ് ഞങ്ങളുടെ സന്ധ്യകൾക്ക്. ഇപ്പോൾ ഒരു ബോയിങ് വിമാനം എന്നെയും കൊണ്ട് ദൈർഘ്യമേറിയ യാത്രയിലാണ്.
മണൽക്കൂനകൾക്കിടയിൽ നിന്നുള്ള നോട്ടത്തിൽ ഈന്തപ്പഴത്തിന് മാമ്പഴത്തിൻ്റെ നിറമില്ല. എണ്ണ കുടിച്ച് വളരുന്നതിനാലാവാം. ഫ്രൂട്ടി പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ വലിയ നുണയാണെന്ന് ഒരു ദേശാടനക്കിളി ഫാസ്റ്റ് ഫുഡ് ശാലയോട് പറഞ്ഞ് ഏകാന്തതയിലേക്ക് പറന്നു. മാവ് പൂത്തോ കായ്ച്ചോ പഴുത്തോ? എൻ്റെ ചോദ്യങ്ങൾക്കുള്ള അമ്മയുടെ മറുപടിയിൽ നിന്ന് മധുരം മുറി. പുഴുവരിക്കാത്ത മാങ്ങകൾ ആകാശത്ത് സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളുമായി ഉദിക്കുന്നതും അസ്തമിക്കുന്നതും ലേബർ ക്യാമ്പിലെ മേൽക്കൂരയിൽ കിടക്കുമ്പോൾ കാണാമായിരുന്നു. നിശബ്ദതയുടെ പൂട്ട് തുറന്ന് മുഴങ്ങിയ ഫോണിൻ്റെ അങ്ങേ തലയ്ക്ക് മരണത്തിൻ്റെ നിശബ്ദത. മാവിനെയും അമ്മയെയും തീപ്പന്തമാക്കി പിരിഞ്ഞു പോകുന്ന ബന്ധുജനങ്ങൾ. ചിതറിക്കിടക്കുന്ന മിഷറിൻ കൂട്. മാവിൻ ചുവട്ടിൽ നിന്നിരുന്ന അമ്മയോട് ഋതുക്കളത്രയും ഭാണ്ഡമിറക്കി വെച്ച് മകനോ മാവോ എന്ന് ചോദിച്ചിരുന്നിരിക്കാം. പടരുന്ന പുക ചുരുളുകളിലേറി മകനെ തിരഞ്ഞമ്മ സമുദ്രം കടക്കുകയാണിപ്പോൾ.
ഉം.
ഇതാണ് മാമ്പു. നമ്മുടെ വേരുകളിൽ നിന്ന് ഒരുപാട് ദൂരത്തേക്ക് പോകുമ്പോൾ അതെല്ലാ മനുഷ്യർക്കും ഒരു ദുഃഖം ഉണ്ടാവും.
ദൂരെ പോയി.
ഇപ്പോൾ കേരളത്തിലൊരു ഇഷ്യൂ തന്നെയാണല്ലോ ഈ ഒരു മൈഗ്രേഷൻ.
ഉം.
ഇപ്പോൾ എൻ്റെ സ്കൂളിലൊക്കെ പഠിച്ച ഒരുപാട് പേര് ഇപ്പോൾ കാനഡയിലും UK-യിലൊക്കെയാണ്. പ്രശ്നം വെച്ചാൽ ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ആരും തിരിച്ചു വരില്ല.
ഉം.
അപ്പോൾ പുതിയ കണക്ക് പ്രകാരം 12 ലക്ഷത്തോളം വീടുകളാണ് കേരളത്തിൽ അടഞ്ഞു കിടക്കണത്. ഇതിങ്ങനെ കിടക്കും, പിന്നെ ആരും വരില്ല തിരിച്ച്. അപ്പോൾ നമുക്ക് അത്രയും ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഈ കൾച്ചർ അവിടെയൊക്കെ മാറും, അവർ പിന്നെ ആ ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട് മാറും. അത് ഒരു ദുഃഖമുള്ളൊരു കാര്യം കൂടെയാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ വലിയ രീതിയിൽ മാറ്റങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഒരു എഴുത്തിൽ അത് കുറേ കൂടെ റിയലിസ്റ്റിക് ആവണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. അല്ലാതെ നമ്മൾ ഒരു സമൂഹത്തിൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, നമ്മളതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് മറ്റൊന്ന് പ്രൊജക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ ചരിത്രത്തോടും നമ്മുടെ സമൂഹത്തോടും ചെയ്യണ ഒരു നീതി നിഷേധം കൂടെയാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. അത് കുറേ കൂടെ നമുക്ക് മാഗസീൻസ് ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ്സിൽ നമുക്ക് ഈ ന്യൂസ് പേപ്പേഴ്സിലെ ഒപ്പീനിയൻ പീസസ് വായിക്കുമ്പോൾ നമുക്ക് അതറിയാൻ പറ്റും. ഒരു പെർസ്പെക്റ്റീവ്സ് ആണ്. പക്ഷേ ഇപ്പോൾ പല തരത്തിലുള്ള പെർസ്പെക്റ്റീവ്സ് നമുക്ക് വരുമ്പോൾ തന്നെ നമ്മുടെ ഒരു പുതിയ ഒരു ഐഡിയ ഉണ്ടാവും. അപ്പോൾ അത് കവിതകളിൽ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്.
ഉം. കവിതകളിൽ മാത്രമല്ല മറ്റെഴുത്തുകളിലും ഇത് വരാറുണ്ട് അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ ഇനി അറിയേണ്ടത് എന്താണ് ചെയ്യുന്നത് ഇപ്പോൾ കവിതയല്ലാതെ?
ഞാൻ ഒരു കൺസൾട്ടൻസിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ പബ്ലിക് പോളിസി റിലേറ്റഡ് ആണ് ചെയ്യാറുള്ളത്. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള മേഖല ലൈക്ക് പോളിറ്റി ഇൻട്രസ്റ്റ് ഉണ്ട്, ഹിസ്റ്ററി, ഇന്റർനാഷണൽ അഫയേഴ്സിനെ പറ്റി ലേഖനങ്ങൾ എഴുതാറുണ്ട്. അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എൻ്റെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് വളരെ ഡൈവേഴ്സാണ്.
ഇപ്പോൾ സ്വദേശം എന്തായാലും ആലപ്പുഴയാണെന്ന് പറഞ്ഞു.
അതെ, വീട് പറഞ്ഞതുപോലെ ആലപ്പുഴയിലെ ഒളവയ്പ്പ് എന്ന് പറഞ്ഞൊരു ചെറിയ ഗ്രാമമാണ്.
വീടിനെ കുറിച്ച്?
ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലമാണ്. തൊട്ടടുത്തൊരു കായലുണ്ട്, ഒരുപാട് കൃഷി സ്ഥലങ്ങളും അവിടെയുണ്ട്. കൃഷിയില്ലേ ഇപ്പോൾ, പക്ഷെ പാടം അതുപോലെ തന്നെ കിടപ്പുണ്ട്.
ഉം.
ഇതാണ് എൻ്റെ നാടിനെ പറ്റി. പിന്നെ വീട്ടിലെ അച്ഛനമ്മ, അച്ഛൻ്റെ അമ്മയുണ്ട്, അച്ഛാമ്മയുണ്ട്. ഇതാണ് വീട്ടിനെ പറ്റിയുള്ളത്.
ഓക്കെ, ശരി. അപ്പോൾ ഇനി കിട്ടിയ പുരസ്കാരങ്ങളും ആദരവുകളും എല്ലാം സ്വന്തം ശബ്ദത്തിൽ തന്നെ നമ്മുടെ ശ്രോതാക്കളോട് പറഞ്ഞോളൂ.
2023 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരമാണ് ഏറ്റവും അവസാനമായിട്ട് കിട്ടിയത്. അതിനു മുമ്പ് doctor Mangalam Swaminathan foundation, Delhi based ഫൗണ്ടേഷനാണ്, അവരുടെ ലിറ്ററേച്ചറിനും കൾച്ചറിനും ഉള്ള ഒരു അവാർഡ് കിട്ടി. നാഷണൽ അവാർഡായിരുന്നു. കേന്ദ്രമന്ത്രിയായിരുന്ന നിതിൻ ഗഡ്കരി അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ലഭിച്ചു. പിന്നെ അതിനു മുമ്പ് മാതൃഭൂമി ആഴ്ച പതിപ്പിൻ്റെ വിഷുപ്പതിപ്പ് അവാർഡ് കിട്ടി. കവി മുട്ടം സുധ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ കവിതാ പുരസ്കാരം കിട്ടി. പിന്നെ കാഞ്ഞങ്ങാട് നെഹ്റു കോളേജ് ഏർപ്പെടുത്തിയ മാമ്പു പുരസ്കാരം, അത് 2020 അത് കിട്ടി. കോവിഡിന് തൊട്ട് മുമ്പ് പോയി മേടിച്ചൊരു അവാർഡാണത്. അതിനെപ്പറ്റി പ്രത്യേകിച്ച് എനിക്ക് പറയണം തോന്നുന്നു ആ അവാർഡ്. കാരണം ഞാൻ എഴുതി അധികം ആൾക്കാർ അറിയുന്നതിന് മുമ്പ് എനിക്ക് കിട്ടിയ ഒരു അവാർഡാണ്. ന്യൂസ് പേപ്പറിൽ കണ്ടു, അങ്ങനെ അയച്ചു, എനിക്ക് അവാർഡ് കിട്ടി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്ര എഴുത്തുകാരെ ആദ്യമായിട്ട് കാണുന്നത് കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ പോയപ്പോഴാണ്. പലരുമായിട്ട് ഇപ്പോഴും നല്ല ബന്ധമുണ്ട്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
അതൊക്കെയാണ് അവാർഡുകൾ.
അതൊക്കെയാണ് അവാർഡുകൾ.
ഈ കവിതകൾ ഒരുപാട് ഇങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ എഴുതുന്ന ആളാണോ അതോ നേരമെടുത്ത് എഴുതുന്ന ആളാണോ? ഇൻസ്പിരേഷൻ ശരിക്കങ്ങ് വന്നാലേ എഴുതുള്ളൂ എന്നൊരാളാണോ? എങ്ങനെയാണ്?
എനിക്ക് എഴുത്തെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതുപോലെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കണക്റ്റഡ് ആയിട്ടുള്ള ഇതാണ് എന്നെ ട്രിഗർ ചെയ്യണം എഴുതാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാനൊരു കാര്യം അനുഭവിച്ചു, ഒരു കാര്യം കണ്ടു, അപ്പം തന്നെ എഴുതണമെന്നില്ല. ചിലപ്പോൾ ഒരു 2-3 ദിവസം കഴിയുമ്പോഴായിരിക്കും ഇങ്ങനെ കണ്ടതല്ലേ, അപ്പോൾ അങ്ങനെ ഒരു പെട്ടെന്നൊരു ട്രിഗർ വരിക. കാരണം എനിക്ക് കുറേ നാൾ കഴിഞ്ഞ ശേഷം ഓർമ്മയുള്ള സംഭവങ്ങളെപ്പറ്റി എഴുതുവാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു കവിത എഴുതി പബ്ലിഷ് ചെയ്തു അത് തീർന്നു അങ്ങനെയല്ലല്ലോ, അത് കുറച്ച് നാൾ അവിടെ സ്റ്റേ ചെയ്യണം. അപ്പോൾ അതിൻ്റെ പ്രമേയം കുറച്ചും കൂടെ ഡ്യൂറബിൾ ആയിരിക്കണം. അതൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്.
അതൊക്കെയാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്.
അതെ അതെ അതെ.
ഓക്കെ, ശരി. അപ്പോൾ എന്തായാലും ഇനിയും ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടട്ടെ. ഒരുപാട് ഒരുപാട് കവിതകൾ വായനക്കാരുടെ മനസ്സിലേക്ക് എത്താൻ പാകത്തിന് അങ്ങോളം നിലനിൽക്കുന്ന ഒരുപാട് കവിതകൾ എഴുതാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരുപാട് സന്തോഷം. കാരണം ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു ഫ്ലോറിൽ. കാരണം എൻ്റെ വീട്ടിൽ രാവിലെ മുതൽ അമ്മ akashvani കേൾക്കാറുണ്ട്, ഞാനും കേൾക്കാറുണ്ട് പ്രോഗ്രാംസൊക്കെ. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി എന്നെ സംബന്ധിച്ചോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുപാട് ജനങ്ങളിലേക്ക് എനിക്ക് നേരിട്ട് എത്താൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ thank you so much.
ശരി.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് 2023 കേന്ദ്രസാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയ ഗണേഷ് പുത്തൂരുമായുള്ള സംഭാഷണം.
Kochi ആകാശവാണിയുടെ YUVAVANI പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി 94 47 56 22 12 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ YUVAVANI എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: 94 47 56 22 12. 9447562212. YUVAVANI എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.